ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി ഇപ്പോൾ കൂടുതൽ സോഷ്യലാകുന്നു. ഫ്രീ, ഗോ, പ്ലസ്, പ്രോ പ്ലാനുകളിലെ എല്ലാ ഉപയോക്താക്കൾക്കും ലഭ്യമായ പുതിയ GroupChatFeature ആഗോളതലത്തിൽ പുറത്തിറങ്ങി. ജപ്പാൻ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ മുൻപേ ടെസ്റ്റ് ചെയ്ത ഈ സൗകര്യം ഇനി എല്ലാവർക്കും ഉപയോഗിക്കാം. എന്താണ് GroupChatFeature? ഒന്നിച്ച് ചർച്ച ചെയ്യാം. അതായത് ഇരുപത് പേർ വരെ ഒരേ സമയം ചാറ്റ് ജി പി ടിയുമായി ഇന്ററാക്ട് ചെയ്യാം. സുഹൃത്തുക്കളോടൊപ്പം ട്രിപ്പ് പ്ലാൻ ചെയ്യുക, റിസർച്ച് നടത്തുക, ഡോക്യുമെന്റുകൾ തയ്യാറാക്കുക, എല്ലാം എ ഐയുടെ സഹായത്തോടെ. നിങ്ങളുടെ സന്ദേശങ്ങൾക്ക് ഇമോജികൾ ഉപയോഗിച്ച് റിയാക്ട് ചെയ്യാം. പ്രൊഫൈൽ ഫോട്ടോകൾ ഉപയോഗിച്ച് പേഴ്സണലൈസ്ഡ് ഇമേജുകളും ക്രിയേറ്റ് ചെയ്യാം. Chat G P T app അല്ലെങ്കിൽ വെബ് തുറന്ന് സ്ക്രീനിന്റെ മുകളിൽ start a group chat option കാണാം. അത് സെലക്ട് ചെയ്ത് ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഇൻവൈറ്റ് ലിങ്ക് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അവർക്ക് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പ് ക്രിയേറ്റർ ലിങ്ക് ഷെയർ ചെയ്ത് ഒന്ന് മുതൽ ഇരുപത് വരെ പേരെ ചേർക്കാം. ഏത് മെമ്പർക്കും മറ്റൊരാളെ റിമൂവ് ചെയ്യാം, ക്രിയേറ്ററെ മാത്രമല്ലാതെ. പ്രൈവസി ഉറപ്പാക്കാൻ ഗ്രൂപ്പ് ചാറ്റുകൾ പ്രൈവറ്റ് കോൺവെർസേഷനുകളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. നിങ്ങളുടെ personal chat G P T memory ഗ്രൂപ്പിലേക്ക് ഷെയർ ആകില്ല. ഗ്രൂപ്പ് ചാറ്റുകൾ ഇൻവിറ്റേഷൻ ഓൺലിയാണ്. ഏത് മെമ്പറും എപ്പോൾ വേണമെങ്കിലും ലീവ് ചെയ്യാം. ഗ്രൂപ്പ് ചാറ്റിൽ എപ്പോൾ ഇടപെടണം, എപ്പോൾ നിശബ്ദത പാലിക്കണം എന്നെല്ലാം ചാറ്റ് ജി പി ടിക്ക് അറിയാമെന്ന് ഓപ്പൺ എ ഐ പറയുന്നു. ഇതൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമായി ചാറ്റ് ബോട്ടിനെ പരിവർത്തനം ചെയ്യാനുള്ള ഓപ്പൺ എ ഐയുടെ ആദ്യ ശ്രമമായി കണക്കാക്കാം. ഇതൊരു തുടക്കം മാത്രമാണെന്നും യഥാർത്ഥ ഗ്രൂപ്പ് സംഭാഷണങ്ങളിൽ ചാറ്റ് ജി പി ടി ഭാവിയിൽ സജീവമായ പങ്കുവഹിക്കുമെന്നും കമ്പനി അറിയിച്ചു.